ഹലോ എവ്രി വൺ, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ആമിയോൺ സ്റ്റാൻഡ് മിക്സറാണ്. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ ജസ്റ്റ് അൺബോക്സിങ് വീഡിയോ ഇടുന്നുള്ളൂ. അപ്പോൾ അതിന്റെ വർക്കിങ്ങും അതിന്റെ പ്രോസസ്സൊക്കെ എങ്ങനെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ നല്ല മെറൂൺ കളർ ആണ് ഇതിന്റെ ഫുള്ള് വരുന്നത്. വിത്ത് സ്റ്റീലിന്റെ ഒരു കോമ്പിനേഷനാണ്. അതിന്റെ മിക്സിംഗ് ബൗൾ സ്റ്റീലിലാണ് വരുന്നത്. മൂന്ന് ഡിഫറെൻറ്റ് ബ്ലേഡ്സ് ഉണ്ട്. ഇത് നമ്മൾ കേക്കിന് എടുക്കുമ്പോൾ ഈ ബ്ലേഡാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ബീറ്റിംഗ് സ്പീഡ് 1 2 3 0 to 9 വരെ ഉണ്ട്.
അമ്മ എന്താ എടുക്കണേ? എന്താ എടുക്കണേ?
ഡ്രൈ ഫ്രൂട്ട്സ് കുതിർത്തിടുക വൈനിൽ.
വൈനില്ലേ? ഓ, അപ്പൊ ഇതാണ് നമ്മളുടെ ഒരു ആന്റിയാണ്. ആന്റി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
അപ്പൊ അവര് നല്ലോണം ഇതിനെ കുഴച്ചോണ്ടിരിക്കും.
മതി.